ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നത്തെ ഒരു സുന്ദരിയെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ. എൻ്റപ്പ, ഇത് കണ്ടോ? ഇതാരാ? ഇത് പുഷ്പച്ചേച്ചി rose, Pushpa rose, orange climbing റോസാണ്, ബിഗ് ഫ്ലവറിൻ്റെ. ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് ഒരിക്കൽ പുഷ്പച്ചേച്ചി റോസ് എന്ന് പേരിടാനുള്ള വിശേഷമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടേ. ഓക്കെ, പിന്നെ നിങ്ങളുടെ ചെടിമക്കളുടെ വിശേഷം എന്താ? അവർക്കെല്ലാവർക്കും സുഖമാണോ? സുന്ദരി സുമുഖ സുശീലകളായിരിക്കുന്നുണ്ടോ എല്ലാവരും? പിന്നെ നമ്മൾ എത്രയോ വീഡിയോയിൽ എത്രയോ റോസ് കെയറിൻ്റെ ടിപ്സുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ചില കൂട്ടുകാർക്ക് വീണ്ടും സംശയമാണ്. മിക്കവരും പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ വരുന്നവരും എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ചോദിക്കും, നിൻ്റെ റോസ് മാത്രം എന്താ ഇങ്ങനെ, നിൻ്റെ ചെടികൾ മാത്രം എന്താ ഇങ്ങനെ നന്നായിട്ട് വരുന്നത്, ഞങ്ങളുടെ ചെടികൾ എന്തൊക്കെ ചെയ്തിട്ടും നോ രക്ഷ, ഞാൻ നിർത്തുകയാണ്, റോസ് പ്ലാന്റ് വളർത്തുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. കൂട്ടുകാരെ, ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, എൻ്റെ റോസിനും ഉണ്ട് പ്രശ്നങ്ങൾ, എൻ്റെ ചെടിക്കും ഉണ്ട് പ്രശ്നങ്ങൾ. ഒന്നും സ്വിച്ചിട്ടാൽ മാത്രം പോകുന്നതല്ല ഒരു പ്രശ്നങ്ങളും. ഞാൻ പറഞ്ഞിട്ടില്ലേ, നിരന്തരമായ നമ്മുടെ പ്രയത്നത്തിലൂടെ നമ്മുടെ പരിചരണത്തിലൂടെ മാത്രമേ നമുക്ക് അസുഖങ്ങളൊക്കെ മാറ്റിയെടുക്കാനും മുരടിപ്പ് മാറ്റാനും നല്ല ആരോഗ്യമുള്ള പ്ലാന്റ്സ് ആക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. നമ്മൾ വർക്ക് ചെയ്യണം, വർക്കില്ല മക്കളെ കാര്യം. അതായത് ഒരു ചെടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതില്ലെങ്കിൽ ഒരു ചെടി നട്ടുവെച്ച് കഴിഞ്ഞിട്ട് അതിന് ചെയ്യേണ്ട രീതികൾ, പരിചരിക്കേണ്ട രീതികൾ എത്രയോ വട്ടം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നില്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ഏതാണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്ത് നിങ്ങളുടെ ചെടികളെ നന്നായിട്ട് നോക്കുക. ഞാൻ രണ്ട് ചെടികളുടെ പിക്ക് കാണിച്ചിട്ട് പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഇത് മിനിയേച്ചർ റോസാണ്. മിനിയേച്ചർ നിങ്ങൾക്കറിയാലോ. അപ്പോൾ റോസ് വളർത്താൻ ഒത്തിരി ബുദ്ധിമുട്ടുന്ന കൂട്ടുകാർ ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾ വാങ്ങുക. ഇത് കുറച്ചുകൂടി കെയർ കുറവാണെന്നേ ഞാൻ പറയുള്ളൂ. ഇത് എൻ്റെ വേറെ പ്ലാന്റിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത്, കമ്പ് കട്ട് ചെയ്ത് വെച്ച് പ്ലാന്റ്സ് ആക്കിയതാണ്. ഇതൊരു പീച്ച് കളറും ഇതൊരു ഫെയറി പിങ്കുമാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ നേഴ്സറിയിൽ നിന്ന് ഒരു പ്ലാന്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ പ്ലാന്റിനെ റീപോർട്ട് ചെയ്യൂലേ? റീപോർട്ട് ചെയ്യുമ്പോൾ മണ്ണ് കളയോല, മണ്ണ് വെള്ളത്തിൽ വെച്ച് അതിൻ്റെ കവറോ പോട്ടോ മാറ്റുക. വേരിന് ഒന്നും തട്ടരുത്. വേരിന് കണ്ടോ, വേരൊന്നും കട്ടാവരുത്. അതിനൊരു പോറൽ പോലും വെക്കാതെ വെറും ഒരു ബക്കറ്റിൽ, കാരണം നമ്മൾ കൊണ്ടുവരുന്ന പ്ലാന്റിൻ്റെ വലിയ പാത്രത്തിൽ വെള്ളമെടുക്കുക. വെള്ളമെടുത്തിട്ട് ഈ കവറോ പോട്ടോ മാറ്റിയിട്ട് അതിനകത്തേക്ക് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് എല്ലാ മണ്ണും ഒന്നും തേച്ച് കഴിയുമൊന്നും കളയരുത്. താഴ്ത്തുനിന്ന് കുറച്ച് മണ്ണ് കളഞ്ഞ് ബാക്കി പോയാലും കൊള്ളാം, പോയില്ലെങ്കിലും കൊള്ളാം. മണ്ണവിടെ കുറച്ചിരുന്നാലും കൊള്ളാം. എല്ലാം കളഞ്ഞ് എല്ലാം പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്ന് വെച്ച് നിങ്ങൾ കൈവച്ച് അതിട്ട് തിരുമ്പി തിരുമ്പി കളഞ്ഞ് അതിൻ്റെ വേരിന് പോറലേൽക്കരുത്. എന്നിട്ട് നിങ്ങൾ സാധാ മണ്ണ്, മണൽ, കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ കുറച്ച് ആട്ടിൻ കാഷ്ടം, ഇത് മാത്രം എടുത്തിട്ട് നട്ട് വെക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് വേറെ വീഡിയോയിൽ, വീണ്ടും വീണ്ടും പറയുകയാണ് നിങ്ങളുടെ ഡൗട്ട് കാരണം. എന്നിട്ട് നിങ്ങൾ നട്ട് വെച്ചിട്ട് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്നതാണെങ്കിൽ ഫ്ലവറോ മൊട്ടോ ഉണ്ടാവും. അത് നിങ്ങൾ കട്ട് ചെയ്ത് കളയുക. മിക്കവർക്കും അത് കട്ട് ചെയ്യാൻ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും. ചെടിയെ സ്നേഹിക്കുന്ന നമ്മളെപ്പോലെയുള്ള എല്ലാ പ്രാന്തികൾക്കും ഉണ്ടാവും. പക്ഷേ ഇത് ചെയ്യാൻ പറയുന്നത് ചെടികളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. അത് കട്ട് ചെയ്ത് കളയുമ്പോൾ മൂർച്ചയുള്ള കത്തിയോ ബ്ലേഡോ കത്രികയോ എടുക്കുക, അണുവിമുക്തമാക്കുക. എന്നിട്ട് കുറച്ച് ഹൈഡ്രജൻ പെറോക്സൈഡോ സാഫ് കലക്കിയ വെള്ളത്തിലോ മുക്കിയാൽ മതി. എന്നിട്ട് നന്നായിട്ട് നീറ്റാക്കിയ കത്രികയോ കത്തിയോ ബ്ലേഡോ വെച്ച് ഇത് കട്ട് ചെയ്ത് എല്ലാ ഫ്ലവറും കട്ട് ചെയ്ത് കളയുക. മൊട്ട ഉണ്ടെങ്കിൽ മൊട്ടും കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് വെച്ചിട്ട് കുറച്ച് സാഫ് വെള്ളമോ അതല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളമോ സ്പ്രേ ചെയ്തും കൊടുക്കുക. ഇത് പോട്ടിലോ കവറിലോ എവിടെയാണോ നിങ്ങൾ നട്ടതെന്ന് വെച്ചാൽ അവിടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെറിയ വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് വെക്കുക ഒരു 3-4 ദിവസം. അത് കഴിഞ്ഞിട്ട് മാത്രം വെയിലത്തേക്ക് എടുത്ത് വെക്കുക. അത് ഒറ്റയടിക്ക് ഫുൾ സൺലൈറ്റ് കിട്ടുന്നിടത്തേക്ക് വെക്കരുത്. ഒരു പകുതി മുക്കാൽ അങ്ങനെയൊക്കെ ആക്കിയെടുത്ത് വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് ഫ്ലവർ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകാനുള്ള ബൂസ്റ്റർ കൊടുത്താൽ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകുന്നു. വെറുതെ ചുമ്മാ അങ്ങനെ ചെയ്യരുത്. പിന്നെ അതിന് DAPയോ നമ്മുടെ ഈ പറഞ്ഞ ജൈവവളങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കരുത്. കുറച്ച് വെള്ളം മാത്രം, അത് പോട്ടി മിശ്രിതത്തിൻ്റെ ഈർപ്പം അനുസരിച്ച് മാത്രം, കോരി ചൊരിഞ്ഞ് വെള്ളം ഒത്തിരി കൊടുക്കരുത്. 2 ദിവസം കൂടുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളമോ അല്ലെങ്കിൽ സാഫ് കലക്കിയ വെള്ളമോ ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു 3 ദിവസം തുടങ്ങി നിങ്ങൾ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ 5 ദിവസം ഗ്യാപ്പിട്ട് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം.
എന്നിട്ട് തളിർപ്പ് വരാൻ തുടങ്ങും. ഒരാഴ്ചയ്ക്ക് ആകുമ്പോൾ ചെറിയ മുകുളങ്ങൾ വന്ന് തളിർപ്പ് വരാൻ തുടങ്ങും. ചില റോസുകൾ തളിർപ്പ് വരുന്നതിന് മുൻപേ വേരാദ്യം വരും. വേര് ആണ് ഒത്തിരി വരുന്നതെങ്കിൽ തളിർപ്പ് വരാൻ ലേറ്റാവും. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് തളിർപ്പ് വരാൻ തുടങ്ങിയാൽ എന്തായാലും ഒരു 2 ഡേയ്സ് ഗ്യാപ്പിൽ മഞ്ഞൾപ്പൊടി വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കണം. കുറച്ച് മതി. ഒരു പ്ലാന്റ് ആണെങ്കിൽ ഒരു പിഞ്ച് അല്ലെങ്കിൽ 2 പിഞ്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ട് സ്പ്രേ ചെയ്യുക. എന്നിട്ട് രണ്ടാഴ്ചയൊക്കെ ആകുമ്പോൾ തളിർപ്പ് വന്നു കഴിയുമ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. ഒരു അര ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിൽ 2 ഗ്ലാസ് സാധാ പച്ചവെള്ളം കൂട്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും ഒരു അല്ലി എന്ന് വെച്ചാൽ ഒരു ചുള വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ചുവട്ടിൽ തണ്ടിൽ, കാരണം ഈ ചുവട്ടിൽ ഇവിടെ തട്ടാതെ ഈ സൈഡിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളം വേറെ ഒഴിച്ചു കൊടുക്കണ്ട, ഇത് മാത്രം വൈകിട്ട് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ രാവിലെ ഒഴിച്ചു കൊടുക്കുക, നിങ്ങളുടെ സൗകര്യം പോലെ. പിന്നെ നമ്മൾ ജൈവവളങ്ങൾ ഒത്തിരി പറഞ്ഞിട്ടുണ്ടല്ലോ. പഴത്തിൻ്റെ തോട്, ഫ്രൂട്ട്സിൻ്റെ തോട്, വെജിറ്റബിളിൻ്റെ വേസ്റ്റ്, ഇതെല്ലാം ഉണക്കി വെച്ചിട്ടുണ്ടാവും. അതല്ലെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളത്തിലിട്ട് ലയിപ്പിച്ചിട്ട് വെള്ളം കൂട്ടിയിട്ട് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഒത്തിരി വളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഇതിനൊഴിച്ച് കൊടുക്കരുത്. നന്നായിട്ട് തളുപ്പെല്ലാം വന്ന് ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം അല്ലെങ്കിൽ 2 മാസമായാലും കുഴപ്പമില്ല. അല്പാൽപമായിട്ട് കുറച്ച് പൗഡർ, വെജിറ്റബിളിൻ്റെ വേസ്റ്റിൻ്റെ പൗഡർ, അതല്ലെങ്കിൽ വെജിറ്റബിളെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം ഒരു കുറച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാൽ ഗ്ലാസ് എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂട്ടണോട്ടോ, നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം, എന്നിട്ട് ഒഴിച്ചിടണം. അല്ലാണ്ട് ഒറ്റയടിക്ക് നിങ്ങൾ ഈ നട്ടുവെച്ച ചെടികൾക്ക് വളങ്ങൾ കൊടുക്കാൻ ശ്രമിക്കരുത്. ശ്രമിച്ചാൽ നമ്മൾ ചെയ്തതെല്ലാം പാഴായിപ്പോവും കേട്ടോ. എൻ്റെ പ്ലാന്റ്സ് കണ്ടോ, കമ്പ് കുത്തി വെച്ച് ഇത്രയും ഒരുവിധം ആരോഗ്യമായിട്ടും ഞാൻ ഇതുവരെയായിട്ടും ഫ്ലവർ വിരിയിപ്പിച്ചിട്ടില്ല. ഫ്ലവർ വിരിയാനുള്ള ഒരു വളങ്ങളും കൊടുത്തിട്ടുമില്ല. സാധാ കഞ്ഞിവെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഇട്ട് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കും. മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്ത് കൊടുക്കും. നമ്മളിങ്ങനെ ചെയ്ത് ചെടികളെ നല്ല ആരോഗ്യമാക്കണം. എന്നിട്ട് വേണം ഫ്ലവർ ഇടാനായിട്ട് അനുവദിക്കുന്നതും ഫ്ലവർ ഇടാനുള്ള വളങ്ങൾ കൊടുക്കുന്നതും. ഓക്കെ, ഒരുവിധം മനസ്സിലായോ? റോസ് പ്ലാന്റ് നടുന്ന എല്ലാ കൂട്ടുകാർക്കും, നടുന്ന കൂട്ടുകാർക്കൊക്കെ അല്ല, നട്ടിട്ട് പരാജയപ്പെടുന്ന കൂട്ടുകാർക്ക് കേട്ടോ. ഓക്കെ, ഒരുവിധം മനസ്സിലായില്ലേ? ഇനിയും പറഞ്ഞാൽ വീഡിയോ വീണ്ടും വീണ്ടും ലെങ്തി ആയിപ്പോവും. അപ്പോൾ അറിയാവുന്ന പുലികളുണ്ടല്ലോ, അവർക്ക് ചിലപ്പോൾ ഇവളെന്തായി പറയുന്നത്, പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും എന്നൊക്കെ ഓർക്കും കേട്ടോ മക്കളെ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. ആരും വിഷമിക്കേണ്ട. ഏത് റോസ് പ്ലാന്റ് ആയാലും വളർത്തി പരാജയപ്പെട്ടവർക്ക് ഞാൻ പരിഹാരം ഉണ്ടാക്കിത്തരാം. പക്ഷേ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിക്കണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.